രാവിലെ തന്നെ ജിൻഡോ റൂൾ ബുക്കൊക്കെ അരച്ച് കലക്കി തനിക്കെതിരെ വന്ന ആരോപണങ്ങളെയൊക്കെ അലിയിച്ച് കളയാണ് ചെയ്തത്. അതെ, റൂൾ ബുക്കിനകത്ത് പറഞ്ഞിട്ടില്ല ഉറങ്ങാൻ പാടില്ല എന്നുള്ളത്. റൂൾ ബുക്കിനകത്ത് പറഞ്ഞിട്ടില്ല പവർ റൂമിലെ ഡിസ്കഷൻ പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. റൂൾ ബുക്കിൽ പറഞ്ഞിട്ടില്ല ലിവിംഗ് റൂമിൽ അവസാനം വരാൻ പാടില്ല എന്നുള്ളത്. സോ ഞാൻ ചെയ്തതൊക്കെ തെറ്റല്ല, അതൊക്കെ അങ്ങോട്ട് മാറ്റിക്കളയണം. അതെ, ഈ ഒരു സംഭവത്തെ കയ്യോടെ പിടിച്ചു ഗബ്രിയും അർജുനും മറ്റു വീട്ടുകാരും, അപ്സര, ജാസ്മിൻ, അതേപോലെ ശ്രീരേഖ, ഇവരെല്ലാരും ജിൻഡോക്കെതിരെ നിന്നു. എന്നിട്ട് അവസാനം ജിൻഡോ അവിടെ അടിയറവ് പറയാണ് ചെയ്തത്. എന്നിട്ട് സോറി പറഞ്ഞിട്ടില്ല, അത് കുറ്റം സമ്മതിച്ചിട്ടുമില്ല, ശിക്ഷ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ജിൻഡോ ഇതിനു വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ വലിയൊരു മീറ്റിംഗ് വിളിച്ച് ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതെ, ജാനുവിന്റെ പേര് ക്യാപ്റ്റൻസിയിൽ, എന്നാൽ ഈ പേര് അവർ മനഃപൂർവ്വം പറഞ്ഞതാണോ? ശ്രീതു ഉണ്ട് ക്യാപ്റ്റൻസി നോമിനേഷനിൽ, നോറയും ഉണ്ട്. പക്ഷേ ജാനുവിന്റെ പേര് എങ്ങനെ വന്നു? ജാനു രണ്ടു മൂന്ന് ദിവസം മുന്നേ എല്ലാവരുമായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച നോമിനേഷൻ ആണോ ഈ ക്യാപ്റ്റൻസി നോമിനേഷൻ? അതെ, ഇന്നലെ തൊട്ട് ജാൻമണിയുടെ പേര് എല്ലാവരും പറയാൻ വേണ്ടിയിട്ട് അതിനുള്ള ഒരു സ്ട്രെസ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ജാനുവിന്റെ പേര് ക്യാപ്റ്റൻസിയിൽ പറഞ്ഞത്. എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രാവിലെ ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു വരുത്തി. എൻ്റെ പൊന്നെ, ഇരുപത്തിനാല് മണിക്കൂർ മീറ്റിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പവർ ടീം. മീറ്റിങ്ങോട് മീറ്റിംഗ്, മീറ്റിംഗ് കണ്ട് കണ്ട് ഒരിക്കലും തീരാത്ത എക്സ്പ്ലനേഷനും ഒരിക്കലും തീരാത്ത മീറ്റിങ്ങും. ഏഹ് അത് മാത്രമല്ല, ബാത്റൂമിന്റെ ഡോറ് ക്ലോസ് ചെയ്യണം, മറ്റത് മറിച്ചത്. അതിന് മുന്നേ തന്നെ റൂൾ ബുക്ക് എടുത്തോണ്ട് വന്നേക്കാണ് ജിൻഡോ. റൂൾ ബുക്ക് എടുത്ത്, റൂൾ ബുക്ക് മലയാളം അറിയാത്ത ആൾക്കാർക്ക് നല്ല വ്യക്തമായി അർജുൻ വായിച്ചു കൊടുത്തു. ഓക്കെ, അതിനകത്തൊന്നും പട്ടി കുരച്ചാൽ അത് തെറ്റാണെന്ന് പറയുന്നില്ല. രണ്ടാമത്തെ ജിൻഡു ജിന്റോയുടെ പോയിന്റ്. അത് കഴിഞ്ഞിട്ട് ഉറങ്ങിയോ ഉറങ്ങാതിരിക്കുകയോ ചെയ്യാന്ന് ജിൻഡോ പറയാണ്. ഏ പിന്നെ വൈകി വന്നാൽ അത് തെറ്റാണെന്ന് റൂൾ ബുക്കിൽ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ സിഗരറ്റ് റൂമിൽ നിന്ന് ആരും പിടിച്ചോണ്ട് വന്നിട്ടില്ലല്ലോ. പിന്നെ പവർ റൂം ഡിസ്കഷൻ നടത്താൻ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ റസ്മിൻ്റെ അടുത്ത് നോറേനെ മോട്ടിവേറ്റ് ചെയ്യാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റുകളൊന്നും തെറ്റുകളല്ല. ഏ അപ്പൊ ആൾക്കാർ ഏ അതെങ്ങനെ? അപ്പൊ ഇനി ബൗബോ കുറച്ചാൽ ഉറങ്ങാമോ? അയ്യോ അതെന്തോ, അപ്പൊ പിന്നെ ലേറ്റായിട്ട് വരാം, ഇനി പവർ റൂം ഡിസ്കഷനൊക്കെ നടത്താം. അപ്പൊ എല്ലാരും അല്ല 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 നിക്കൂ നിക്കൂ നിക്കൂ. അപ്പൊ ജാസ്മിൻ, അപ്പൊ പിന്നെ നമുക്ക് ഇനി ബൗബോ കുറച്ചാൽ ഉറങ്ങാല്ലേ? അല്ല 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 പട്ടി കുറച്ചാൽ നമുക്ക് ഉറങ്ങാന്നല്ലേ ചേട്ടൻ പറയുന്നത്? അതെ, നിക്കൂ നിക്കൂ. അപ്പൊ ഞാൻ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ജാസ്മിൻ, പട്ടി കുരച്ചാൽ ഉറങ്ങാൻ പാടില്ല, ഉറങ്ങാതിരിക്കാനാണ് പട്ടി കുരയ്ക്കുന്നത്. കഴിഞ്ഞ സീസൺ വരെ കോഴി കൂവിയപ്പോൾ ലക്ഷറി ബജറ്റ് കട്ട് ചെയ്തിരുന്നു. ഈ സീസണിൽ പട്ടി കുരച്ചിട്ടും ലക്ഷറി ബജറ്റ് കട്ടാവുന്നില്ല. അതിന് പകരമാണ് പവർ റൂം വന്നേക്കുന്നത്. നിങ്ങൾക്ക് സർവാധികാരമായിട്ട് നിങ്ങൾക്ക് അതിന് ശിക്ഷ തരാം. പോയിന്റ് ഞാൻ പറയും ഞാൻ പറയും വൺ മിനിറ്റ് വൺ മിനിറ്റ് ജിൻഡോ, ശിക്ഷ തരണമെന്ന് നിങ്ങൾ പറഞ്ഞോ? ആദ്യത്തെ പവർ ടീമല്ലേ ശിക്ഷ തന്നത്, എനിക്ക് ശിക്ഷ തരണ്ട. ഏ അതെ, എനിക്ക് ഇതിനകത്ത് ശിക്ഷയില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പട്ടി കുരയ്ക്കാം. അപ്പൊ അർജുൻ, അപ്പൊ പട്ടി കുരച്ചാ ഇനി കിടന്ന് ഉറങ്ങാമോ ചേട്ടാ? ആ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. പട്ടി കുരച്ചാൽ നമ്മളപ്പോ അപ്പോ പണിഷ്മെന്റ് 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 പകരം പകരം നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യും. ഏ അപ്പൊ പണിഷ്മെന്റ് അല്ല, അപ്പൊ വേറെ എന്തെങ്കിലും ചെയ്താൽ അത് പണിഷ്മെന്റ് ആണ്. അങ്ങനെയല്ല, ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ പട്ടി കുരച്ചാൽ ആ കുരച്ചാൽ പണിഷ്മെന്റ് അല്ല, പിന്നെ നമ്മൾ നിങ്ങളെ എണീപ്പിച്ചിരുത്തും. ഓ അങ്ങനെ, അപ്പൊ അത് പണിഷ്മെന്റ് അല്ല. ആ അപ്പൊ ഞാൻ പട്ടി കുരച്ചപ്പോ അല്ല ഉറങ്ങിയപ്പോ പട്ടി കുരച്ചത് തെറ്റല്ല, മനസ്സിലായോ? അങ്ങനെ പണിഷ്മെന്റ് തരണമെന്നില്ല ആർക്കും കേട്ടോ. അത് ആദ്യത്തെ പവർ ടീമാണ് അങ്ങനത്തെ റൂള് കൊണ്ടുവന്നത്. പവർ ടീമിലുള്ള ജാസ്മിൻ പണിഷ്മെന്റ് ഏറ്റെടുത്തത് അത് അവരുടെ കുറ്റം. ഏ ഞാൻ പവർ ടീമാണ്, എനിക്ക് എന്നെ പണിഷ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പോ നമുക്ക് പട്ടി കുരച്ചാൽ ഉറങ്ങാം. അങ്ങനെ ഞാൻ പറയില്ല, പട്ടി കുരച്ചാൽ എണീക്കണം, അതിനുള്ള നടപടികൾ നമ്മൾ എടുക്കും. ഓ അപ്പൊ എവിടെയും തൊടാതെ അങ്ങ് ചാടി. ഓക്കെ ശരി. അപ്പൊ ശ്രീരേഖ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഇടയിലുള്ള സ്പ്ലിറ്റൊക്കെ നമുക്ക് വ്യക്തമായി അറിയാം. റസ്മിന് നിങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാണ്, അതിനൊന്നും ഇല്ലേ മറുപടി? ആ മാപ്പ് തരണം, എല്ലാത്തിനും മാപ്പ്. ജിൻഡോ ഒന്നും ഒന്നും ചെയ്യണ്ട, തടി തപ്പാം, എല്ലാത്തിനും സോറി. അപ്പൊ നേരത്തെ ഉള്ളതൊക്കെ മാറ്റി കളഞ്ഞേക്കൂ. ഞാൻ പട്ടി കുരച്ചപ്പോ അല്ല ഉറങ്ങിയപ്പോ പട്ടി കുരച്ചിട്ടില്ല, അതൊക്കെ അങ്ങ് അലിയിച്ച് കളഞ്ഞു. അങ്ങനെ റൂളൊന്നും ഇല്ല റൂൾ ബുക്കിൽ കേട്ടോ. ടാറ്റാ. ഒരു ഒരു നിമിഷം ഗബ്രി, ഒരു മിനിറ്റ് എനിക്ക് സംസാരിക്കാനുണ്ട്. പണ്ണേ അവൻ വന്നിട്ട് ഗബ്രി ഗബ്രി ഒരു നിമിഷം എനിക്ക് പറയാനുണ്ട്. അപ്പോൾ എല്ലാം ക്യാൻസൽ ചെയ്താ നിങ്ങൾ ഇന്നലെ ബോർഡിൽ എഴുതിയിട്ടത്? നിങ്ങൾക്ക് ഇന്നലെ ബിഗ് ബോസ് ബോർഡും ചോക്കും ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കുറച്ച് കംപ്ലൈൻസും അതിനുള്ള ശിക്ഷയൊക്കെ ബോർഡിൽ എഴുതിയിട്ടായിരുന്നല്ലോ, അത് ക്യാൻസൽ ചെയ്താ? ആ അത് ക്യാൻസൽ ചെയ്തു, അത് ഉറങ്ങുന്നതിന് അല്ലല്ല, അത് അങ്ങനത്തെ അല്ല. നിങ്ങൾ ഉറങ്ങുന്നതിന് മാത്രമുള്ള ശിക്ഷയല്ല നിങ്ങൾക്ക് ഇന്നലെ എഴുതി തന്നത്. ബാക്കിയുള്ള ലേറ്റായിട്ട് വന്നതിന് പവർ റൂമിലെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതിനുള്ള ശിക്ഷയൊക്കെയാണ് പവർ ബെല്ലൊക്കെ മുഴക്കിയിട്ടാണ് നിങ്ങൾക്കുള്ള ശിക്ഷ എഴുതിയത്. അപ്പൊ എനിക്ക് മേലെയുള്ള ശിക്ഷയും നിങ്ങൾ ക്യാൻസൽ ചെയ്താ? ആ അത് പിന്നെ അല്ല എനിക്ക് ഞാൻ പറയട്ടെ, ഗബ്രി കണ്ടിന്യൂ ചെയ്യണേ. നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും അച്ചട്ട് പോലെ റൂൾ ബുക്കിൽ എഴുതി വെക്കുകയൊന്നുമില്ല. ക്ലീൻ ചെയ്യാൻ മാത്രമേ പറയുള്ളൂ. എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ബിഗ് ബോസ് പറഞ്ഞു തരില്ല. പിന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നും അല്ല നമ്മളിവിടെ വന്നേക്കണം. നമുക്കിവിടെ ഓരോ ദിവസം പേയ്മെന്റ് ഉണ്ട്, ഇവിടെ ജോലി ചെയ്യാനാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഉറങ്ങുമ്പോ ബൗബൗ അടിക്കുന്നത്, മനസ്സിലായോ? ഏ നമ്മളിപ്പോ ഇത് അങ്ങനത്തെ ഒരു റൂളില്ല, ബൗബൗ അടിച്ചാലും കുഴപ്പമില്ല, നാളെ നമുക്ക് കിടന്ന് ഉറങ്ങാം എന്നൊരു റൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പൊ ലക്ഷറി പോയിന്റ് ഒന്നും കട്ട് ചെയ്യുന്നില്ല. പിന്നെ ഇനി അത് പോയിന്റ് വരും. ഇപ്പൊ നമുക്ക് സുഖമായിട്ട് ലക്ഷറി പോയിന്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് കിലോ പത്ത് കിലോ ചിക്കനൊക്കെ എടുക്കാം. ഇനി നമ്മൾ പറയാണ് അത് ബൗബൗ ഒന്നും കുറച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കഷ്ടകാലത്തിന് നമുക്ക് ലക്ഷറി പോയിന്റ് കട്ട് ചെയ്യും. കാര്യമാണ് കേട്ടോ ഈ പയ്യൻ പറയണത്. സംഗതി ഈ ഈ ഗബ്രിയും ജാസ്മിനും ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഇങ്ങനെ വെളുപ്പിച്ചോണ്ടിരിക്കുകയാണെങ്കിലും ഈ പയ്യന്റെ വേറൊരു സൈഡ് കൊള്ളാം. പക്ഷെ ഈ പയ്യൻ തന്നെ, അതായത് ഗബ്രി തന്നെയാണ് ഇതെല്ലാം കളഞ്ഞു കുളിക്കുന്നത്. നന്നായിട്ട് വർത്താനം പറയാനറിയാം, പോയിന്റ് not ചെയ്യാൻ അറിയാം, എല്ലാം അറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ, ആൾക്കാർ ഇഷ്ടപ്പെടണ്ടേ? ഏ ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമ്പോ ഈ പയ്യൻ പറഞ്ഞത് കൊള്ളാം കേട്ടോ, കറക്റ്റ് പോയിന്റ്. ഇഷ്ടപ്പെട്ട് വരുമ്പായിരിക്കും ബിഗ് ബോസ് മറ്റത് കാണിക്കണത്, ഇത് കാണിക്കും. അപ്പത്തേക്കും ഉള്ള ഇഷ്ടം കൂടെ പോവും. അതാണ് ഗബ്രിയുടെ അവസ്ഥ ഗെയിമിൽ. ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വരും, എന്ത് പോയിന്റ്സ്, പയ്യൻ പറഞ്ഞത് പോയിന്റ്സ് തന്നെ കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും പോയിന്റ് ആണ് എന്ന് പറഞ്ഞാൽ അടുത്ത സീൻ കാണിക്കണത് ഇതായിരിക്കും. അപ്പത്തേക്കും ഉള്ള ഇഷ്ടം എല്ലാം ചൊരിഞ്ഞു പോകും. അയ്യാ ഇതെന്ത് കള്ളം. അപ്പൊ ഇതാണ് ഗബ്രി. അപ്പൊ പോയിന്റ് എല്ലാം കട്ട്. അപ്പൊ നിങ്ങൾ മനഃപൂർവ്വം അല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ ഗബ്രി ഗബ്രിയൊക്കെ കണ്ടുപിടിച്ച് ഇന്ന് രാവിലെ റൂൾ ബുക്കും കൊണ്ട് വന്നത് നിങ്ങളുടെ പേരിലുള്ള തെറ്റുകളെല്ലാം സ്ക്വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടല്ലേ? ഏ അപ്പൊ എല്ലാരും എൻ്റെ അമ്മ ഇത് തന്നെ പോയിന്റ് ഏ അല്ലേ, ചേട്ടന്റെ തലയിലുള്ള ശിക്ഷകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടല്ലേ റൂൾ ബുക്കും എടുത്തോണ്ട് വന്നത്? ഏ ഉള്ള നിങ്ങളുടെ പേരുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ തെറ്റുകളും ക്യാൻസൽ ചെയ്യിക്കാൻ വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം ചെയ്ത ഒരു നാടകമാണ് ഈ മീറ്റിംഗ്. ഓക്കെ, അത് തന്നെയാണ്. ബിഗ് അപ്പൊ ഉടനെ തന്നെ അപ്സര, നിങ്ങളെ കുറ്റം പറയുമ്പോൾ ഒരു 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 പവർ ടീമിന് വേണ്ടത് ഡിസിപ്ലിൻ ആണ് ജിന്റോ ചേട്ടാ, നിങ്ങൾ അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ ഗബ്രി പറയണത് അപ്സര നല്ലൊരു ക്യാപ്റ്റനാണ്, അപ്സര അപ്സരയുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വിളിക്കാൻ വരുന്നത്. നിങ്ങളെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഒരു ഒരു പവർ എന്ന് പറയുന്നത് മാതൃകയായിരിക്കണം, എക്സാമ്പിൾ ആയിരിക്കണം അല്ലേ? സമയമാകുമ്പോൾ സിഗരറ്റ് വലിക്കാൻ പോയിട്ട് ബാക്കിയുള്ളവർ ലിവിംഗ് റൂമിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ ഡ്രസ്സ് ചെയ്യാൻ പോകുന്നതല്ല മാതൃക എന്ന് ഗബ്രി ജിന്റോയ്ക്കെതിരെ ജിന്റോയ്ക്കെതിരായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ ഒരു നല്ല പോയിന്റ് എടുത്തിരുന്നുണ്ട് അർജുൻ. അപ്പോ നിങ്ങൾ ഈ നിങ്ങൾ പവർ ടീമിൽ കയറിയ ശേഷം നോറയ്ക്ക് മാത്രമാണ് പണിഷ്മെന്റ് കൊടുത്തത്, ആ കൊച്ചിന്റെ കൈയെല്ലാം പോയി. എന്തേ വേറെ ആർക്കും ഒന്നും പണിഷ്മെന്റ് കൊടുക്കണില്ലേ? ഈ കൊച്ചിന് മാത്രം എന്തേ പണിഷ്മെന്റ്? ഏ അത് മാത്രമല്ല, പിന്നെ ജിന്റോ ചേട്ടാ ജിന്റോ ചേട്ടാ ഒന്നും സമ്മതിച്ചു തരൂല. ആര്? ജാസ്മിൻ ഒന്നും സമ്മതിച്ചു തരൂല. എന്തുകൊണ്ട് സമ്മതിച്ചു തരാത്തത്? സമ്മതിച്ചാൽ എന്തെങ്കിലും നഷ്ടമാവൂന്ന് വിചാരിച്ചിട്ടാണോ? ഏ അത് കഴിഞ്ഞിട്ട് അപ്സര, ജിന്റോ ചേട്ടൻ ഞാൻ ഇപ്പൊ ലിവിങ് റൂമിലേക്ക് വരാൻ വേണ്ടി വന്നപ്പോ ജിന്റോ ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്, ഞാൻ ലേറ്റായിട്ടാണ് മനഃപൂർവ്വം വരുന്നത്, എന്നെ ആര് ശിക്ഷിക്കുന്നു ഞാൻ നോക്കട്ടെ എന്ന്. അപ്പൊ ഇതൊക്കെ പ്ലാൻഡ് ആയിരുന്നല്ലേ? ജിന്റോനെ വലിച്ചു കീറി ഒട്ടിച്ച് കേട്ടാ, എല്ലാരും കൂടെ വലിച്ചു കീറി ഒട്ടിച്ച്. ജിന്റോ ഇവിടെ ചെയ്തതെല്ലാം മിസ്റ്റേക്കാണ്. ജിന്റോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരെയാണ് വീട്ടുകാരും. അത് കഴിഞ്ഞിട്ട് റസ്മിൻ പറയാണ്, നോറയുടെ നോറ ചെയ്തത് തെറ്റാണ്, പക്ഷെ ഗബ്രി അപ്സരയൊക്കെ ഗ്യാപ്പ് കിട്ടിയപ്പോ പറഞ്ഞതേ ഉള്ളൂ, പിന്നെ ഞാൻ ഇതിനകത്ത് പറ്റിപ്പോയതാണ്, പെട്ടുപോയതാണ് ജിന്റോയുടെ കൂടെ, എന്റെ ഗതികേടെന്ന് പറഞ്ഞ ആ പെണ്ണ്, അല്ല ആ പെണ്ണെന്ന് ആ പെൺകുട്ടി കഴിവുകേടെന്ന് പറഞ്ഞു കേട്ടോ റസ്മിൻ. റസ്മിൻ പറയാണ്, എൻ്റെ കഴിവുകേടാണ് എനിക്ക് ജിന്റോയുടെ കൂടെ ഇങ്ങനെ വന്നി ഒന്നിച്ചു പോകാൻ പറ്റാത്തത്, എൻ്റെ കഴിവുകേടാണെന്ന് റസ്മിൻ പറയാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്ന ആൾക്കാർ പറഞ്ഞു കഴിവുകേടല്ല ഗതികേട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ എല്ലാ കുറ്റങ്ങളും സമ്മതിക്കുകയാണ്. അപ്പോഴാണ് ജാൻമണി, ജാനു, ഒരു വീട് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മളെല്ലാവരും നോക്കേണ്ട കാര്യമാണ്. ഓക്കെ, നമുക്കെപ്പോഴും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രഷ് ആവാൻ പറ്റത്തില്ല, ഫ്രഷ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. സോ ഗബറിയും ജാസ്മിനും ഗബറിയും ജാസ്മിനും റൂം ക്ലീൻ ആക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ രാത്രി മാത്രമേ ചെയ്യത്തുള്ളൂ. സോ അത് എനിക്ക് താല്പര്യമില്ല. ഇവിടെ ഞാൻ ഒരിക്കലും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, I don't want to order എന്നൊക്കെ പറയുന്നുണ്ട് ജാനു. അപ്പൊ റസ്മിൻ, ഫ്ലോർ നന്നായിട്ട് എല്ലാവരും ക്ലീൻ ചെയ്യണം, പക്ഷെ നിങ്ങൾ ഇൻഡിവിജ്വൽ റൂം ക്ലീൻ ചെയ്യണം, കഴിഞ്ഞ ഫ്ലോർ ടീം നല്ല ഫ്ലോർ ടീമായിരുന്നു എന്ന് റസ്മിൻ പറയുന്നേ. അപ്പൊ ഗബ്രി, ജാൻമണി പലപ്പോഴും കൽപ്പിക്കുകയാണ് ചെയ്യുന്നത് പല കാര്യങ്ങളും. പവർ റൂമിന്റെ ഹാങ് ഓവർ ജാൻമണിക്ക് മാറിയിട്ടേ ഇല്ല. ഏറ്റവും നല്ലത് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ രാത്രിയാണ്. കാര്യം രാവിലെ ഇവിടെ എല്ലാവരും ചപ്പലിട്ട് നടന്ന് എപ്പോഴും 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 പൊടി പറ്റിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഫ്ലോർ എങ്ങനെ ക്ലീൻ ചെയ്യണം, എപ്പോൾ ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അതുപോലെ ജാൻമണി വന്നിട്ട് ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഗബ്രി ഇങ്ങനെ ഇടത്തിടയ്ക്ക് ജാൻമണിക്കെതിരായിട്ട് തന്നെ പറയാണ് കേട്ടാ. അപ്പം Jaanmoni please please clear this, I don't want to hear this shit, I don't want to hear this thing, please, I don't want to order anybody, I don't want I don't want to order. അപ്പൊ ഗബ്രി ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ, ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വലിയ പവർ റൂമിനെക്കാട്ടിയും വലിയ ആളൊന്നുമല്ല അല്ലേ? പുള്ളിക്കാരി നമ്മുടെ കൂടെ നിന്നൊരു മാതൃകയാവുകയാണ് വേണ്ടത്. ജാൻമണി ഞാൻ ഓർഡർ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഓക്കെ, ഞാൻ ഓർഡർ ആയിട്ട് പ്ലീസ് പ്ലീസ് പറയൂ, ഞാൻ ഓർഡർ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ജാസ്മിൻ പറഞ്ഞു എനിക്ക് മടിയുണ്ട് എന്ന് വെച്ച് ഞാൻ ചെയ്യാതെ ഒന്നും ഇരുന്നിട്ടില്ല, പുള്ളിക്കാരി പറയുമ്പോൾ ഞാൻ പിന്നെ ചെയ്യാന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ. അപ്പൊ നോറ ഞാൻ എന്തായിരുന്നാലും ജാൻ ചേച്ചി ഓർഡർ ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല, പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. Thank you Nora. അപ്പൊ ജാസ്മിൻ വൈകിട്ട് ചെയ്യാന്നേ പറഞ്ഞിട്ടുള്ളൂ, ചെയ്യാണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് I didn't want to order, okay, നിങ്ങൾ കുളിച്ച് നിങ്ങൾ ചെയ്യുക എന്ന് ജാനു പറയുന്നുണ്ട്. അങ്ങനെയാണ് ബിഗ് ബോസ് ഒന്ന് നിർത്താമോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മീറ്റിംഗ് ആണ്, ക്യാപ്റ്റൻസി നോമിനേഷൻ നടത്തണം, രണ്ട് പേരുടെ പേര് പറയണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ പേര് ജാൻമണി, ജാനു. അപ്പൊ ജാനു <laughs> പോ അവിടുന്ന്. അപ്പൊ ജാനുവേ, ജാനു ഓരോരുത്തരും, ജാനു ഒരു പവർഫുൾ ലേഡിയാണ്, ഈ വീട് കൊണ്ടുപോകാൻ ജാനുവിന് കഴിയും. ജാനുവിന്റെ റിയാക്ഷൻ ഓരോ നോമിനേഷൻ കഴിയുന്നവർ ജാനു ജാനുവിന് ഈ വീട് നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഓരോന്ന് കഴിയുമ്പോഴും ഓരോ നോമിനേഷൻ കഴിയുമ്പോഴും ജാനുവിന്റെ മുഖത്തെ റിയാക്ഷൻ എടുത്തെടുത്ത് കാണിക്കുക ബിഗ് ബോസ്. അങ്ങനെ ജാനുവിനും ശ്രീതുവും നോറയുമാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ. ഇതിനകത്ത് പണി ചെയ്തേക്കണത് ജാനുവാണ്. ജാനു രണ്ട് മൂന്ന് ദിവസം മുന്നേ നോ ക്യാപ്റ്റൻസി നോമിനേഷനിൽ കൊണ്ടുവരണം എന്നുള്ള സംഭവം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ അൻസിബേനെ കണ്ടു, ജിൻഡോനെ കണ്ടു, എല്ലാവരും മനഃപൂർവ്വം ജാനുവിനെ നോമിനേറ്റ് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? കാര്യം എന്തോ ഒരു ശ്രീതുവിനെ നോറേനെയൊക്കെ അവർ ചെയ്യുന്ന കഴിവിൽ വെച്ചിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. പക്ഷെ ജാനുവിനെ നോമിനേറ്റ് ചെയ്തത് ഒരു സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ആവട്ടെ എന്ന് വെച്ചിട്ട് ഒരു ഫോൾസ് നോമിനേഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു, പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്ന പോലെ. നിങ്ങൾക്കത് ഫീൽ ചെയ്തില്ലേ? ഇന്നലെ ലൈവ് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി. അത് അങ്ങനെ പറയുകയും ചെയ്തു, ഞാൻ ഈ പവർ റൂമിൽ പോകണം, എനിക്ക് എനിക്ക് ഈ ഗ്രൂപ്പ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്ന പോലെ. ശ്രീതുവും നോറയൊന്നും ഒരിക്കലും അങ്ങനെ പോയിട്ട് എനിക്ക് ക്യാപ്റ്റൻസി വേണം വേണം എന്ന് പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല. ലൈവിൽ ഞാൻ കണ്ടത് ജാനുവിനെ മാത്രമാണ്. സോ അവിടെ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പൊ ജിൻഡോ തകർന്നിരിക്കുകയാണ്. ഇനി പുതിയ റൂൾ ബുക്കിൽ എന്തെങ്കിലും ആയിട്ട് ജിൻഡോ പുറത്തേക്ക് വരും കേട്ടാ. അപ്പോൾ തകർന്നിരിക്കുന്ന ജിന്റോയും ക്യാപ്റ്റൻ ആകാൻ പോകുന്ന ജാനുവിനും നമുക്ക് നോക്കാം ആരായിരിക്കും ക്യാപ്റ്റൻ ആകാൻ പോണെന്ന്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.